ഈ വലിയൊരു മാഫിയ സംഘത്തിന്റെ തലവയാണ് ഇവളെ.
അവിടെ വീടിൻ്റെ മുറ്റത്തോട് ആര് പോയാലും കല്ല് വലിച്ചെറിയും. ഞങ്ങളുടെ അവിടെ ഡെയ്സി ആൻറ്റി എന്ന് പറഞ്ഞ ഒരു ആൻറ്റിയെ അവൾ ഉരുട്ടി താഴെയിട്ട്. ആ ഒരു ഏരിയ മുഴുവൻ അവൾ ഗുണ്ടായിസം കാണിക്കുകയാണ്.
വീട്ടുപടിക്കൽ വെച്ച് ഗൃഹനാഥനെ ഗുണ്ടാ സംഘം ആക്രമിച്ച കേസിൽ പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നാരോപിച്ച നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇപ്പോൾ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി നാലുകോടി സ്വദേശിയായിട്ടുള്ള പ്രസന്നകുമാർ എന്ന വ്യക്തിയെയാണ് കഴിഞ്ഞ ദിവസം ഒരു സംഘം ആളുകൾ ആക്രമിച്ചത്. അദ്ദേഹം രാവിലെ ഏഴരയോടുകൂടി വീട്ടിൽ നിന്ന് ജോലിക്ക് പോകാൻ വേണ്ടി റോഡിലേക്ക് ഇറങ്ങിയ സമയത്ത് ഗുണ്ടാ സംഘം എത്തി അദ്ദേഹത്തെ ആക്രമിക്കുകയും അദ്ദേഹത്തിന്റെ വാഹനം അടിച്ചു തകർക്കുകയുമായിരുന്നു. പ്രദേശവാസി തന്നെയായിട്ടുള്ള സാന്ധ്യ എന്ന യുവതിയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് പ്രസന്നകുമാറിന്റെ കുടുംബവും നാട്ടുകാരും ഒന്നടങ്കം ആരോപിക്കുന്നത്. ഈ സംഭവത്തിൽ ഒരു പ്രതിയെ തൃക്കൊടിത്താനം പോലീസ് അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ബാക്കിയുള്ളവരെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഈ സ്ത്രീ അടക്കമുള്ള പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ട് വിശ്വകർമ്മ മഹാസഭയുടെയും ഒപ്പം ബി ജെ പിയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഈ ഗുണ്ടാ സംഘത്തെ വെച്ച് പ്രസന്നകുമാറിനെതിരെ വധശ്രമം നടത്തുകയും വണ്ടി തല്ലിപ്പൊട്ടിക്കുകയും ഒക്കെ ചെയ്യുന്നു. എന്തുകൊണ്ട് പോലീസ് അധികാരികൾ ഇവരുടെ പേരിൽ നടപടിയെടുക്കുന്നില്ല? അതാണ് നമുക്കറിയാൻ മേലാത്ത കാര്യം. ഇവരെ ആര് സംരക്ഷിക്കുന്നു? ഈ വലിയൊരു മാഫിയ സംഘത്തിന്റെ തലവയാണ് ഇവളെ. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം ഇതിന്റെ പിറകിലുണ്ട് എന്നുള്ള ഒരു ഉറച്ച വിശ്വാസവും ഞങ്ങൾക്കുണ്ട്. അപ്പൊ ഈ സാന്ധ്യയെ തീർച്ചയായിട്ടും ഈ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ഇവരെ അറസ്റ്റ് ചെയ്യണം. ഇവരുടെ മാഫിയ സംഘത്തും ഇതിൻ്റെ മുഴുവൻ ആൾക്കാരെയും അഞ്ച് അഞ്ച് ഗുണ്ടകളാണ് പ്രസന്നകുമാർജിയെ വധിക്കുവാനായിട്ട് അന്ന് വന്നത്. വണ്ടി തല്ലിപ്പൊട്ടിച്ചു, കാറ് തല്ലിപ്പൊട്ടിച്ചു വന്ന അഞ്ച് പേരെ, അതിലൊരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി നാല് പേരെ ഇതുവരെയായിട്ടും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതുപോലെ ഒരു മാഫിയ സംഘത്തിന് നേതൃത്വം കൊടുക്കുന്ന സാന്ധ്യയെ തീർച്ചയായിട്ടും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളത് ഇവിടുത്തെ നിയമപാലകരുടെ ദൗത്യം തന്നെയാണ്. ഞങ്ങൾ ജനങ്ങൾ ഞങ്ങൾ ജനകീയ സമിതി രൂപീകരിച്ചു, പല മാസ് പെറ്റീഷനുകൾ കൊടുത്തു, പല പ്രാവശ്യം ഞങ്ങൾ ഈ വിഷയങ്ങളിൽ ബന്ധപ്പെട്ടു. ബന്ധപ്പെട്ടിട്ടൊന്നും യാതൊരു നടപടിയും പോലീസിൻ്റെ ഭാഗത്തൊന്നും ഉണ്ടാകുന്നില്ല. അത് ഖേദകരമായ കാര്യമാണ്. ജനങ്ങളോട് ചെന്ന ഏറ്റവും വലിയ വഞ്ചനയാണ്. പ്രസന്നകുമാർജിയുടെ വീടിന് നേരെയുള്ള ആക്രമണത്തിൻ്റെയും പ്രസന്നകുമാർജിയെ മാരകമായിട്ട് ഉപദ്രവിക്കാനുള്ളതിൻ്റെ കാരണം എന്താണ്? അദ്ദേഹത്തിന് വന്നിരിക്കുന്ന തെറ്റെന്താണ്? യാതൊരു തെറ്റുമില്ല. ഞങ്ങൾക്കറിയാം, അദ്ദേഹം എനിക്ക് വർഷങ്ങളായിട്ട് അദ്ദേഹത്തെ പരിചയമുള്ളതാണ്. അദ്ദേഹം ഇന്ന് വരെയായിട്ട് ഒരു മനുഷ്യരോട് പോലും ഒരു മുഷിഞ്ഞ് വർത്താനം പറഞ്ഞായിട്ട് ഞങ്ങൾക്കറിയത്തില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ സമരം വിപുലീകരിച്ചുകൊണ്ട് നിയമാനുസൃതമായിട്ട് ഞങ്ങൾ വകുപ്പ് മന്ത്രി അടക്കമുള്ള ആൾക്കാർക്ക് നിയമപരമായി പരാതി കൊടുത്തുകൊണ്ട് വലിയ വൻ പ്രക്ഷോഭം സെക്രട്ടേറിയറ്റ് മാർച്ച് വരെ ഞങ്ങൾ സംഘടിപ്പിക്കാൻ തയ്യാറാണ്.
ഇവള് ഇവളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഇവിടെ വഴി, മെയിൻ റോഡ്, അയലോക്കത്തെ മിറ്റം, ഇതെല്ലാം ഇവിടെ സ്വന്തം വീട് കണക്കാ. അവൾ എവിടെയും കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യും. ഈ കൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു രീതിയിൽ അയലോക്കത്ത് താമസിക്കാൻ പയ്യ. ഞാൻ അവിടെ വീടിൻ്റെ മുറ്റത്തോട് ആര് പോയാലും കല്ല് വലിച്ചെറിയും. ഞങ്ങളുടെ അവിടെ ഡെയ്സി ആൻറ്റി എന്ന് പറഞ്ഞ ഒരു ആൻറ്റിയെ അവൾ ഉരുട്ടി താഴെയിട്ട്. അതിന് ഞങ്ങളിവിടെ വന്നു. ഇപ്പം എട്ട് എഫ് ഐ ആർ ഇവിടെ പേരിൽ ഏഴ് എഫ് ഐ ആർ, അഞ്ച് എഫ് ഐ ആർ കഴിയുമ്പം ഗുണ്ടാലിഷ്യപ്പെടുത്തി ഇവളെ ക്രിമിനലാക്കേണ്ടതാണ്. ഇതുവരെ പോലീസ് ഒന്നും ചെയ്തിട്ടില്ല.
ഇപ്പം ഇവരാക്കിയെന്നാണ് പറയുന്നത്. അതായത് ഇന്നിപ്പം എട്ടാമത്തെ എഫ് ഐ ആർ അവൾക്ക് കിട്ടി. ഇന്നിപ്പം ഞങ്ങൾ പോലീസിൽ സംസാരിച്ച് വരുമ്പോൾ അവളെ ഗുണ്ടാ ലിസ്റ്റിൽ ഇന്നല്ല ഇടേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവൾക്ക് ഏഴ് എഫ് ഐ ആർ ഉണ്ട്. ഏഴ് എഫ് ഐ ആർ ഇടുന്നതിന് മുമ്പ് അഞ്ചാമത്തെ എസ് എഫ് ഐ ആറിന് ഇവള് ഗുണ്ടാ ലിസ്റ്റിൽപ്പെടുത്തേണ്ടതാണ്. ഇവളെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ പ്രസാദിനെ തല്ലിയിട്ട് ഇപ്പം നാല് ദിവസം അഞ്ച് ദിവസമായി, ഇതുവരെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായിട്ടില്ല. ഈ പ്രതിയെ കിട്ടിയിട്ട് പിറ്റേ ദിവസം പ്രതിയെ കിട്ടിയിട്ട് രണ്ടാമത്തെ പ്രതിയുടെ ഒരു വിവരം ഇല്ല, ഇന്ന് കിട്ടുമെന്ന് പറയുന്നത്. ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇത് ഇവക്ക് തീർച്ചയായിട്ടും ഇവക്ക് പോലീസിലോ അല്ലെങ്കിൽ പൊളിറ്റിക്സിലോ ബലമുള്ളതുകൊണ്ട് മാത്രമാണ് ഇവൾ പിടിച്ചു നിൽക്കുന്നത്. അതിപ്പോൾ നമുക്ക് തന്നെ ഇവക്കിപ്പം മുപ്പത്തൊമ്പത് വയസ്സായിട്ട് ഒരു സ്ഥലത്ത് ഇവൾ ജോലി ചെയ്തിട്ടില്ല. നേഴ്സായിട്ട് കുറച്ച് നാൾ ചെയ്തിട്ടുണ്ട്. ഈ പൈസയുടെ സോഴ്സ് എവിടെയാണെന്ന് നമുക്കൊന്നറിയണം. ഈ ജോലിയും കൂലിയും ഒന്നും ഇല്ലാത്തവൾ വന്ന് ഞങ്ങളെ ഈ ഒരു അയലോക്കം ആ ഒരു ഏരിയ മുഴുവൻ അവൾ ഗുണ്ടായിസം കാണിക്കുകയാണ്. ഇപ്പം ഇത് ഇന്നിപ്പം നമ്മൾ ചിരിക്കുന്നു, പുള്ളിക്കൊന്നും സംഭവിക്കാത്തതുകൊണ്ട്. ഇങ്ങനെ വണ്ടിയുടെ പുറത്തിറങ്ങുമായിരുന്നെങ്കിൽ ഈ മൂന്നാല് പേർക്ക് എം ഡി എമ്മോ മദ്യമോ ഒക്കെ കൊടുത്തിട്ടായിരിക്കും ഈ വെളുപ്പിനെ തല്ലാൻ പെട്ടിരിക്കുന്നത്. ഇവന്മാർക്ക് വല്ലതും അറിയാവോ ഇത്? അവന്മാർ വടിയും വടിവാളും വെച്ച് വെട്ടി തീർത്ത് കഴിഞ്ഞ പരിപാടി കഴിഞ്ഞാൽ. ഇത് നാലാമത്തെ ഗുണ്ട ടീമാണ് ഈ വന്ന് പിടിച്ചത്. മൂന്നാമത്തെ ആൾ വീടിൻ്റെ അകത്ത് കയറി വന്നു, നിരണംകാരൻ. അതിനെ പിടിച്ചപ്പോൾ എസ് എച്ച് പറഞ്ഞ ഇനിയും മേലാൽ നീ ഇങ്ങനെ ചെയ്യുവാണ്, നിന്നെയും ഇനി ആര് വരുന്നോ അവരെ എടുത്തകത്തിടും. ഒന്നും ചെയ്തില്ല. അവളിപ്പോഴും ഒളിവിലാന്ന് പറയുന്നത്. ഈ ഒളിവിലായ ഒരാളെ പിടിക്കുക, ഏ ആ ഒളിവിലായ ഒരാളെ പിടിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ആനക്കാര്യമല്ല പോലീസുകാർക്ക് പിടിക്കുക. അത് പണക്ക് തന്നെ ഇവിടെ പേരിൽ എത്ര കേസുണ്ടെന്നറിയാൻ വേണ്ടി ഞാൻ അവിടെ എഫ് ഐ ആറിൻ്റെ ഡീറ്റെയിൽ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്ക് അടിച്ച് നോക്കിക്കഴിയുമ്പോൾ അപ്പം കിട്ടും അവരുടെ സിസ്റ്റത്തിൽ. ഏ ഈ കോട്ടയം ഡിസ്ട്രിക്റ്റിലല്ല, കേരളത്തിൽ എവിടെ ഇതുണ്ടെങ്കിലും അവർക്ക് അതിനുള്ള സിസ്റ്റം ഉണ്ട്. സിസ്റ്റത്തിൽ അടിച്ചു കഴിഞ്ഞാൽ അവർക്ക് എഫ് ഐ ആർ കിട്ടും. അല്ല ഇവിടെ ഇവള് ക്രിമിനലാണോ ആരെ എന്താണെന്ന് കിട്ടും. പക്ഷേ ഇവളെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഇവള് വൈകിട്ട് വീട്ടിൽ വരും, വീട്ടിൽ പിള്ളേരും ഒക്കെ ആയിട്ട് അരമണിക്കൂർ വീടെല്ലാം അടച്ച് പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് കഴിയും, അവൾ അപ്പം തന്നെ പോകും. അവൾ ഈ ഏരിയയിൽ തന്നെ ഉണ്ട്. അവൾ ഫോൺ ഏതെങ്കിലും ഒരെണ്ണം പറിക്കാതിരിക്കുമോ? ഇപ്പം ഞങ്ങൾക്ക് വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഇന്ന് രണ്ടാം പ്രതിയെ കിട്ടും, നാളെ മൂന്നാം പ്രതിയെ കിട്ടും, അവളെ പൊക്കും എന്ന് വാക്ക് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്യുന്നില്ലെങ്കിൽ ഞങ്ങളെല്ലാവരും തീരുമാനിക്കും ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. ഞങ്ങൾ എന്നാ പറഞ്ഞാലും ഞങ്ങളുടെ അവളുള്ള പെണ്ണുങ്ങൾ, ഞങ്ങളുടെ സ്ത്രീകൾക്ക് അവിടെ കഴിയാൻ വയ്യ. ഞങ്ങൾ സ്ത്രീകളെല്ലാവരും കൂട്ടി ഞങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി ഞങ്ങൾ അപ്പോയിൻമെൻറ്റ് എടുക്കാനുള്ള പ്ലാനുണ്ട്. ഈ അതായത് തൃക്കൊടിത്താനം പോലീസിൽ നിന്ന് ന്യായമായിട്ടൊരു തീരുമാനം നമുക്ക് വരുന്നില്ലെങ്കിൽ ഞങ്ങൾ പെണ്ണുങ്ങളെയും ഞങ്ങൾ ഇവിടെ ഞങ്ങൾ ഈ ഞങ്ങൾ ഈ കഷ്ടപ്പെടുന്ന ഇവിടെ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത ആ ആൾക്കാരെല്ലാവരും കൂടി മുഖ്യമന്ത്രിയെ കാണാൻ പോകാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
അഖില കേരള വിശ്വകർമ്മ മഹാസഭയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. നമ്മുടെ സഭയുടെ സംസ്ഥാന കൗൺസിലറായ പ്രസന്നകുമാർ സാറിനെതിരെ ആണ് ഈ വധശ്രമം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ചൊവ്വാഴ്ച അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും പുറത്തേക്ക് സ്വന്തം വാഹനത്തിൽ ഇറങ്ങുമ്പോൾ ആയുധധാരികളായ നാലോളം ആളുകൾ അദ്ദേഹത്തെ ആക്രമിക്കുകയും വാഹനം തല്ലി തകർക്കുകയും അദ്ദേഹത്തെ വധിക്കാൻ ശ്രമിക്കുകയുണ്ടായി. അതിൽ ഒരു പ്രതിയെ മാത്രം അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തെന്നാണ് പോലീസിന് അറിയാൻ കഴിഞ്ഞത്. ഒരാഴ്ച പിന്നിടുന്നു. ആ ഒരാഴ്ചയിലും ഇത് ഈ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് നീതി ലഭിക്കുന്നില്ല എന്ന് നമ്മുടെ പ്രവർത്തകർക്കും അനുയായികൾക്കും തോന്നലുണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ചിൽ ഒട്ടനവധി പ്രവർത്തകർ അണിനിരന്നിരുന്നു. നമ്മൾ നമ്മുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. അത് തുടർന്ന് പോലീസ് സർക്കിളുമായി എസ് എച്ച് ആയിട്ട് നമ്മൾ ചർച്ച നടത്തി. അദ്ദേഹം നമുക്ക് ഉറപ്പ് തന്നിരിക്കുന്നത് ഒരാഴ്ചയ്ക്കകം ബാക്കിയുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്ത് ഈ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യങ്ങളെയും പോലീസിൻ്റെ കൃത്യനിഷ്ഠമായ അന്വേഷണത്തിലൂടെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിയമാനുസൃതമായ ശിക്ഷ നേടിത്തരുമെന്ന ഉറപ്പാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്.
പ്രസന്നകുമാറിന് നേരെ അക്രമം ഉണ്ടായതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ സംഭവത്തിൽ ഒരു പ്രതിയെ തൃക്കൊടിത്താനം പോലീസ് അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള പ്രതികൾക്ക് വേണ്ടി അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണെന്നാണ് നിലവിൽ തൃക്കൊടിത്താനം പോലീസ് വ്യക്തമാക്കുന്നത്. ഇവർ ആരോപിക്കുന്നത് പോലെ ഈ പ്രദേശവാസി തന്നെയായിട്ടുള്ള സാന്ധ്യ എന്ന യുവതിയെയും പോലീസ് ഇപ്പോൾ ഈ കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. ഇവർക്കെതിരെ മറ്റ് എട്ടോളം കേസുകൾ നിലവിലുണ്ട്, എട്ടോളം എഫ് I ആറുകൾ ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കുന്നത്. ഇവരെ ഗുണ്ടാ ലിസ്റ്റിൽ പെടുത്തുന്ന കാര്യങ്ങളടക്കം ആലോചനയിലാണ് എന്നുള്ളതാണ് തൃക്കൊടിത്താനം പോലീസ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. തൃക്കൊടിത്താനത്തുനിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.